ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 62-ാം അധ്യായം 5-ാം വാക്യം. യുവാവ് കന്യകയെ എന്ന പോലെ നിന്റെ പുനരുദ്ധാരകൻ നിന്നെ വിവാഹം ചെയ്യും. മണവാളൻ മണവാട്ടിയിൽ എന്നതുപോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും. അവിടുന്ന് നിന്റെ ആത്മീയ ജീവിതത്തെ പടുത്തുയർത്തുകയും നിന്നെ ആത്മീയമായ പരിപൂർണതയിലേക്ക് ഉയർത്തുകയും ചെയ്യും. സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് നിന്റെ ജീവിതത്തിലേക്ക്, നിന്നിലേക്ക് നോക്കുമ്പോൾ അവിടുന്ന് സന്തോഷിക്കും. മണവാളൻ മണവാട്ടിയിൽ സന്തോഷിക്കുന്നത് പോലെ സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ മകനായ മകളായ നിന്നിൽ നിന്റെ ആത്മീയ ജീവിതത്തിൻ്റെ പരിപൂർണത കണ്ട്, നീ പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നതിൻ്റെ ഭംഗി കണ്ട്, മനോഹാരിത കണ്ട് നിന്നിൽ സന്തോഷിക്കും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിന്നിൽ സന്തോഷിക്കുന്ന അനുഭവം നിനക്ക് ലഭിക്കുമാറാകട്ടെ. ആമേൻ.